ക്രിസ്തു ശിഷ്യനായതിന്റെ പേരിൽ സിമന്റിലിട്ട് കുഴച്ച് അച്ചിലാക്കി ഇഷ്ടിക രൂപമായ ജിറോനിമോ എന്ന ഇരുപത് വയസ്സുകാരൻ പതിനാറാം നൂറ്റാണ്ടിലെ ധീരനായ രക്തസാക്ഷിയായിരുന്നു. ആഫ്രിക്കയിലെ അൾജീറിയയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ മുസ്ലിം മാതാപിതാക്കളുടെ മകനായി ജിറോനിമോ ജനിച്ചു. സ്പാനിഷ് പടയേറ്റത്തിൽ ബന്ദികളായവരിൽ എട്ടു വയസ്സുള്ള ജിറോയും ഉണ്ടായിരുന്നു. അവരെ ഓറൻ എന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. അവിടെ ക്രിസ്തീയ അധ്യാപകരാൽ പരിശീലിപ്പിക്കപ്പെട്ട ജിറോനിമോയുടെ ജീവിതത്തിൽ വലിയ വ്യതിയാനമുണ്ടായി. ക്രിസ്തു സന്ദേശങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊള്ളുകയും താമസമെന്നേ സ്നാനമേൽക്കുകയും ചെയ്തു. ചില നാളുകൾക്ക് ശേഷം തടവിൽ നിന്നും രക്ഷപ്പെട്ട ജിറോ പഴയ പാതയിലേക്ക് നീങ്ങുകയായിരുന്നു. സ്വദേശത്തേക്ക് മടങ്ങുകയും മാതാപിതാക്കന്മാരുടെ കൂടെ ഇസ്ലാം മതാനുയായിയായി ജീവിക്കുകയും ചെയ്തു. ജീവിതത്തിൽ അസന്തുഷ്ടി അനുഭവിച്ച ജിറോനിമോ വീണ്ടും ഒറാനിലെ തടവ് സ്ഥലത്തിലേക്ക് മടങ്ങി. അവിടെ ക്രിസ്തീയ വിശ്വാസിയായി ജീവിക്കുവാൻ കഴിഞ്ഞതിനാൽ സമാധാനം കൈവരുവാനിടയായി. തന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കിയ ജിറോ ദൈവിക നിയോഗത്തിനായി കാത്തിരുന്നു. ഈ കാലയളവിൽ യഹൂദന്മാരെയും മൂർ വർഗക്കാരെയും സ്പെയിൻ ഭരണാധികാരി ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അവർ കടൽ കൊള്ളക്കാരായി അൾജീറിയയെ ശരണം പ്രാപിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ ജിറോനിമോയും മറ്റു ചിലരും കടലോരത്ത് യാത്ര ചെയ്യുമ്പോൾ അക്രമികളായ ഇവരുടെ വലയിലകപ്പെട്ടു. ജിറോയും സഹയാത്രികരെയും കൊള്ളയടിക്കുകയും ബന്ധിതരായി അടിമച്ചന്തയിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഗവൺമെന്റിന്റെ ഏജന്റിന് ജിറോയിൽ പ്രത്യേക താല്പര്യം തോന്നുകയും മെച്ചമായ വില കൊടുത്ത് വാങ്ങുകയും ചെയ്തു. അടിമവേലയ്ക്കായി വീട്ടിലെത്തിച്ചപ്പോഴാണ് ജിറോ ക്രിസ്ത്യാനിയാണെന്ന വിവരം അറിയുന്നത്. തന്ത്രപൂർവം മതം മാറ്റുവാനായി ക്രൂരനായ യജമാനൻ കരുക്കൾ നീക്കി. പക്ഷെ ജിറോയിൽ ഭാവവ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കിയ യജമാനൻ കൊടിയ മർദ്ദനമുറ സ്വീകരിച്ചു. ശരീരമാസകലം മുറിവുകൾ ഉള്ളപ്പോഴും വിശ്വാസത്തിൽ ശക്തിപ്പെടുകയാണ് ജിറോ ചെയ്തത്. മർദ്ദനം ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ വിലയേറിയ സമ്മാനങ്ങൾ നൽകി വശീകരിക്കാനായിരുന്നു അടുത്ത ശ്രമം. അവിടെയും പരാജയമറിഞ്ഞ യജമാനൻ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ തടവറയിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ ജെറോനിമോയുടെ വിശ്വാസത്തെ ഭേദിക്കുവാൻ മാത്രം അവർക്ക് കഴിഞ്ഞില്ല. അമർഷം കൊണ്ട് ജ്വലിച്ച യജമാനൻ വിശ്വാസം ത്യജിക്കുവാൻ തയ്യാറല്ലെങ്കിൽ മരണം വരിക്കുവാൻ ആജ്ഞാപിച്ചു. ജെറോനിമോയെ എപ്രകാരം വധിക്കണമെന്നുള്ള ചിന്തകളിൽ ഉറങ്ങുവാൻ പോലും യജമാനന് കഴിഞ്ഞിരുന്നില്ല.
നൂറുകണക്കിന് അടിമകൾ അൾജീരിയയിൽ ഒരു കോട്ട പണിയുന്ന തിരക്കിലായിരുന്നു. പതിവ് പോലെ പരിശോധനയ്ക്കെത്തിയ യജമാനൻ ജിറോനിമയെ എപ്രകാരം ക്രൂരമായി വധിക്കുവാൻ കഴിയും എന്നുള്ള ചിന്താഭാരത്തിലായിരുന്നു. സിമന്റ് പോലെ ഒരുതരം ചുണ്ണാമ്പ് കുഴച്ച് അച്ചിലാക്കി ഇഷ്ടിക രൂപത്തിലാണ് കോട്ട നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഈ ജോലിയിൽ ശ്രദ്ധാലുവായ യജമാനൻ ഉടൻ തന്നെ ജിറോനിമോയെ വിളിച്ച് ആക്രോശിച്ചു, നിന്റെ വിശ്വാസം ത്യജിക്കുന്നെങ്കിൽ സ്വാതന്ത്ര്യം നൽകാം, ഇല്ലെങ്കിൽ നിന്റെ കൈകാലുകൾ ബന്ധിച്ച് ഇഷ്ടികയ്ക്കുള്ള ഈ കുമ്മായക്കൂട്ടിൽ ജീവനോടെ പൂഴ്ത്തി ഇഷ്ടിക വാർത്ത് കോട്ട പണിയുവാൻ ഞാൻ ശക്തനാണ്, ഉടൻ തന്നെ തയ്യാറാവുകയാണ്. നിനക്കെന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ അവസരമുണ്ട്. അതിക്രൂരമായ ശിക്ഷയ്ക്ക് മുമ്പിൽ ജിറോ വിശ്വാസത്തെ ത്യജിക്കുമെന്നെല്ലാവരും കരുതി. അപമാനമോ ഉപദ്രവമോ മരണമോ നേരിടേണ്ടി വന്നാലും വിശ്വാസം കൈവിടുവാൻ ജിറോ തയ്യാറായില്ല. ജിറോനിമോയുടെ മറുപടിയിൽ യജമാനന്റെ ശരീരം രോഷം കൊണ്ട് വിറച്ചു. ഇവനെ ബന്ധിപ്പിൻ എന്ന ആജ്ഞ കേട്ടപ്പോഴും ജിറോനിമോ പ്രസന്നവദനായിരുന്നു. പടയാളികൾ യജമാനന്റെ ഉത്തരവനുസരിച്ച് ജിറോനിമോയെ ബന്ധനസ്ഥനാക്കി കൊണ്ടുവന്നു. ഇവനെ കുമ്മായ കൂട്ടിലിടുക എന്ന ആജ്ഞയിൽ പടയാളികൾ പോലും അമ്പരന്ന് പോയി. പക്ഷേ യജമാനന്റെ കൽപ്പന നിറവേറ്റാതിരിക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. ജിറോനിമോയെ കുമ്മായത്തിൽ പൂഴ്ത്തുകയും അച്ചിലാക്കി ഇഷ്ടിക രൂപപ്പെടുത്തുകയും ചെയ്തു. ചില ദിവസങ്ങൾക്ക് ശേഷം ജിറോനിമോയുടെ ജീവനുള്ള ശരീരം കൊണ്ട് നിർമ്മിച്ചെടുത്ത ഇഷ്ടിക ഉപയോഗിച്ച് കോട്ട കെട്ടിയ യജമാനൻ സംതൃപ്തി അടഞ്ഞു. അയാൾ ധീരനായി മരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചില നാളുകൾക്ക് ശേഷം കോട്ട സന്ദർശിച്ച യജമാനന്റെ വാക്കുകളായിരുന്നു അത്. മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കോട്ട പൊളിക്കപ്പെട്ടപ്പോൾ ആ ഇഷ്ടിക മതിൽക്കെട്ട് കണ്ടെത്തിയിരുന്നു. അത് പൊട്ടിച്ചു നോക്കിയപ്പോൾ അസ്ഥികളാണ് കണ്ടത്. അവ അൾജീരിയയിലുള്ള സെന്റ് ഫിലിപ്പ് ദേവാലയത്തിൽ പണികഴിപ്പിച്ച മാർബിൾ ശവകുടീരത്തിൽ സംസ്കരിച്ചു. അൾജീരിയയിലെ കാഴ്ച ബംഗ്ലാവിൽ ജിറോനിമോയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ജിറോനിമോ എന്ന ധീരഭടന്റെ ഓർമ്മകൾ അൾജീരിയയിൽ ഇന്നും ഒളിമങ്ങാതെ നിൽക്കുന്നു.
പ്രിയരെ, ക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിച്ച ധീര പോരാളിയായിരുന്നു ജിറോനിമോ. യജമാനന്റെ മർദ്ദനങ്ങൾക്കും സഹായ വാഗ്ദാനങ്ങൾക്കും ജിറോയുടെ വിശ്വാസത്തെ വ്യതിചലിപ്പിക്കുവാൻ കഴിയുമായിരുന്നില്ല. യേശുവിനെ തള്ളിപ്പറയുവാനായി യജമാനൻ തന്റെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രം തൊടുത്തുവിട്ടപ്പോഴും ജിറോനിമോ എന്ന ക്രിസ്തു ഭടന് കുലുക്കമില്ലായിരുന്നു. പിറുപിറുപ്പോ പരിഭവമോ ഇല്ലാതിരുന്ന ജിറോ ഇഷ്ടികക്കട്ടയായി രൂപമെടുക്കുമ്പോൾ ഒരു യോദ്ധാവ് കൂടി സ്വർഗം പോവുകയായിരുന്നു.